ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവർക്കും നബിദിനാശംസകൾ ആൻഡ് ഓണാശംസകൾ. ഞാനിന്ന് നബിദിനത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്തെ നബിദിനം എങ്ങനെയാണ്, പിന്നെ ഓർമ്മ, എൻ്റെ ഓർമ്മ എങ്ങനെയാണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മയും നിങ്ങളുടെ നബിദിനം എങ്ങനെയായിരുന്നു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുട്ടിക്കാലത്തെ ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പള്ളിയിൽ റബീഉൽ അവ്വലാവുമ്പോഴത്തേക്ക് കൊടിയൊക്കെ കെട്ടും. അതാണ് ആദ്യത്തെ ഒരു മെമ്മറി എന്ന് പറയുന്നത്. അന്നേരം ഇങ്ങനെ പള്ളിയിലെ അനൗൺസ്മെൻറ്റ് അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര നമ്മുടെ എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു എനർജിയും ഭയങ്കര ആഹ്ലാദവും ഒക്കെയാണ് കേട്ടോ. അതാണ് ആദ്യത്തെ ഒരു മെമ്മറി എന്ന് പറയുന്നത്. പിന്നെ ആ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഈ കവുങ്ങില്ലേ, കവുങ്ങ് അടയ്ക്കാടെയൊക്കെ ആ ഒരു തടി വെച്ചിട്ടാണ് കൊടി കെട്ടുന്നത്. പിന്നീട് ഫ്ലാഗ് പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിനകത്തായി നബിദിനത്തിന് കൊടി കെട്ടുന്നത്. അങ്ങനെയായിരുന്നു കൊടി ഉയർത്തൽ. പിന്നെ ആ പത്ത് ദിവസവും മൗലൂദും കാര്യങ്ങളും ഒക്കെ കാണും. അങ്ങനെയായിരുന്നു നമ്മുടെ പള്ളിയിലൊക്കെ നബിദിനമൊക്കെ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എന്താ പറയുക, നബിദിനത്തിന് രണ്ടോ മൂന്നോ ദിവസം മുന്നേ, ചിലപ്പോൾ അഞ്ച് ദിവസമോ മൂന്ന് ദിവസം മുന്നേയൊക്കെ മതപ്രസംഗം അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കേൾക്കാനൊക്കെ പോവും. അന്നേരം നമുക്ക് കേൾക്കാനൊക്കെ പോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. കുറച്ച് ഇച്ചിരി വലുതായതിന് ശേഷമാണ് മതപ്രസംഗമൊക്കെ കേൾക്കാൻ പോകുന്നത്. തീരെ ചെറുതിൽ നമ്മളങ്ങനെ പോകത്തില്ല. ആ സമയമൊക്കെ നമ്മൾ ഉറങ്ങും. കുറച്ചും കൂടെ രാത്രിയായിരുന്നു. ഇപ്പോൾ ഒക്കെ കുറച്ചും കൂടെ നേരത്തെയാണ് മതപ്രസംഗവും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. അന്ന് കുറച്ചും കൂടെ രാത്രിയാകുമ്പോൾ കുറച്ച് വലുതായതിന് ശേഷം നമ്മൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ പോവും. പിന്നെ വീട്ടിൽ നിന്ന് വലിയവരും കാണും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ രാത്രി പോയി പ്രസംഗമൊക്കെ കേട്ട് അതൊരു ഇതായിരുന്നു. ചിലപ്പോൾ ഉറങ്ങിപ്പോവും. കുറച്ച് കഴിയുമ്പം ചില പ്രസംഗങ്ങൾ കേട്ടിരിക്കാൻ നല്ല രസമാണ്, ചിലതിനകത്തങ്ങ് ഉറങ്ങിപ്പോവും. അങ്ങനെയൊക്കെയാണ് മതപ്രസംഗമൊക്കെ ഉള്ള ദിവസത്തെ ഒരു ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ കുറച്ചും കൂടെ ചെറുതിലേ ആകുമ്പോഴത്തേക്കും മൗലൂദൊക്കെ കേൾക്കും. അതൊക്കെ പിന്നെ കേൾക്കാനും അതിൻ്റെ ആ ഒരു ബൈത്തൊക്കെ ചൊല്ലാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മൾ മദ്രസയിലൊരു ഏഴാം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് നമ്മളെ മൗലൂദൊക്കെ പഠിപ്പിച്ചു തന്നത്. അതിപ്പോൾ രണ്ടഭിപ്രായക്കാരുണ്ട്, അതിപ്പോൾ തെറ്റാണോ ശരിയാണോ അങ്ങനൊന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ആളുമല്ല കേട്ടോ. നമ്മുടെ മൗലൂദൊക്കെ പഠിപ്പിച്ചു തന്നത് സലീം ഉസ്താദാണ്. അദ്ദേഹം ഇപ്പോൾ ഇല്ല, മരിച്ചുപോയി. എന്താ പറയുന്നത്, ഈ ഒരവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ഖബറിനും അല്ല നമുക്ക് വേണ്ടി ദുആ ചെയ്യാം. ഞാൻ നബിദിനത്തിൻ്റെ ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ നബിദിനത്തിന് മുന്നേ ഉള്ളൊരു ശനിയോ ഞായറോ രണ്ട് ദിവസം കാണും പള്ളിയിൽ കലാപരിപാടികളുണ്ടായിരിക്കും. അപ്പം അതിൽ പങ്കെടുക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷേ ഞാൻ എന്തോ രണ്ടിലോ എങ്ങാണ്ട് വെച്ചിട്ട് ആദ്യമായിട്ട് അവസാനമായിട്ട് പള്ളിയിൽ വെച്ചിട്ടൊരു മാപ്പിളപ്പാട്ട് പാടി. അതോടുകൂടി നമുക്ക് മനസ്സിലായി നമുക്കതിനകത്തൊന്നും വലിയ കഴിവൊന്നുമില്ലെന്ന്. അന്നെനിക്ക് എന്താ പറയുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു പാടിയ പാട്ട് കരളുഴി ഉരുകി കേഴുന്നു എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ് പാടിയത്. പക്ഷെ എന്നെ അന്ന് അതൊക്കെ പഠിപ്പിച്ച് തന്നെ എൻ്റെ അമ്മയുടെ കസിനായ അലാവോച്ചിത്ത എന്ന് പറഞ്ഞിട്ട് ആളാണ് എന്നെ അന്ന് പഠിപ്പിച്ചൊക്കെ തന്നത്. പിന്നെ എൻ്റെ അനിയൻ ആങ്ങളെ പാടുകയൊക്കെ ചെയ്യുമായിരുന്നു അന്ന്. എല്ലാ പ്രാവശ്യവും അല്ല, ചില പ്രാവശ്യങ്ങളൊക്കെ അവന് പ്രൈസൊക്കെ കിട്ടാറുണ്ട്. ബാങ്ക് വിളി, അങ്ങനെ ആൺപിള്ളേർക്കായിട്ട് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ബാങ്ക് വിളി അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെ അവൻ പങ്കെടുക്കുമായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ പഠിക്കുന്ന ആളുകളും പാടുമായിരുന്നു, നമ്മുടെ ഫ്രണ്ട്സും പാടുമായിരുന്നു. അവർക്കൊക്കെ പ്രൈസൊക്കെ കിട്ടുമായിരുന്നു. റുബയ്യ അവളൊക്കെ നല്ലതായിട്ട് പാടുമായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ട്സായ അൻഷാദ്, അങ്ങനെയൊക്കെ അവരൊക്കെ പാട്ടിനൊക്കെ ചേർന്നിട്ട് അവർക്കൊക്കെ പ്രൈസൊക്കെ കിട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നബിദിനത്തിൻ്റെ ആ ഒരു രണ്ട് ദിവസം ഭയങ്കര ഒരു ഉത്സവ ലഹരിയാണ്. ഈ എന്താ പറയുന്നത്, പാട്ടും അങ്ങനത്തെയൊക്കെ ഉള്ള ദിവസം, പ്രസംഗം അങ്ങനെയൊക്കെ. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് പെട്ടെന്ന് എൻ്റെ നാട്ടിലെ ഒരാളെയാണ് ഓർമ്മ വരുന്നത്. എല്ലാവർക്കും ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ബിജു സാറെന്ന് പറയുന്നത്. അപ്പം എനിക്ക് ച പ്രത്യേകിച്ച് ഈ പാട്ടൊന്നും അങ്ങനത്തെ സംഭവത്തിനൊന്നും കഴിവില്ലാത്തത് കൊണ്ട് പുള്ളിക്കാരൻ അതിനൊന്നും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിലും എന്നെ ട്യൂഷനിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, മാത്സും ഫിസിക്സും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിന്നീട് പിന്നീട് നമ്മുടെ പള്ളിയിൽ ദഫ്മുട്ടും കാര്യങ്ങളും ഒക്കെ വരുമ്പം പുള്ളിക്കാരനാണ് ദഫ്മുട്ടിലും കാര്യത്തിനും ഒക്കെ എല്ലാ കുട്ടികളെയും ഹെൽപ്പ് ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. ഇപ്പം ഒരു ഒരു കൊല്ലം ഒരു കൊല്ലത്തിന് മേളിലായി അദ്ദേഹം നമ്മളിൽ നിന്ന് പോയിട്ട്. നമ്മുടെ ഒരു ഗൈഡെന്നോ എന്താ പുള്ളിക്കാരനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. എല്ലാത്തിനും നല്ല ഹെൽപ്പാണ്. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോഴാണെങ്കിലും എപ്പോൾ കണ്ടാലും നിന്ന് കാര്യം പറയും. എല്ലാവരുടെയും കാര്യം നമ്മുടെ കൂടെ ആ ഒരു ടൈം നമ്മുടെ കൂടെ പഠിച്ചിരുന്നവരുടെയൊക്കെ കാര്യങ്ങൾ ചോദിക്കുകയും അവരുടെ വിശേഷങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. എപ്പോഴും നമ്മളോട് കാര്യം പറയുകയും നല്ല സ്നേഹമുള്ളൊരു വ്യക്തിയായിരുന്നു ബിജു സാറെന്ന് പറയുന്നത്. അതൊരു എന്താ പറയുന്നത്, ഇപ്പോഴത്തെ ഈ വളർന്നു വരുന്ന തലമുറയ്ക്കൊരു ദഫ്മുട്ട് അങ്ങനെയൊക്കെ കഴിവുള്ള കുട്ടികളുണ്ടല്ലോ കളിക്കാനൊക്കെ, അവർക്കൊക്കെ ഒരു നഷ്ടമായിരുന്നു. പിന്നെ അതിനിടെ അദ്ദേഹത്തിൻ്റെ മകനാണ്, അവൻ ചെറിയ പയ്യനാ, അവനാണ് ദഫ്മുട്ടൊക്കെ ഇപ്പോൾ പള്ളിയിലും കുട്ടികൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ വർഷം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ വർഷം ദഫ്മുട്ടുണ്ട്. എൻ്റെ അയലത്തുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് കളിക്കുന്നത്. അവർ എന്നെ ഒരു പ്രാവശ്യം വീഡിയോ കോൾ ചെയ്ത് കാണിച്ചായിരുന്നു, ദഫ്മുട്ട് കളിച്ച് കാണിച്ചായിരുന്നു ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഹൈസൂട്ടനും കുഞ്ഞും ഇങ്ങനെ നോക്കി നിന്നു. അങ്ങനെ ചിന്നു അവളാണ് അതിന് മെയിനായിട്ട് നിന്നിട്ട് എല്ലാം കളിച്ച് കാണിക്കുക, എന്നെ വീഡിയോ കോളിൽ കൂടെ അവൾ കാണിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ അങ്ങനെ കലാപരിപാടികളെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രൈസ് അങ്ങനെ ഇത് പറയുമല്ലോ, നമ്മുടെ ഫ്രണ്ട്സിന് പ്രൈസ് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ അതൊക്കെ കേൾക്കാനും ഒക്കെ. ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്താണെങ്കിൽ നമ്മളുടെ ഫ്രണ്ട് മീ മീനു ബഷീർ അവൾ നന്നായിട്ട് ഹാൻഡ് റൈറ്റിംഗ്, അവളുടെ ഹാൻഡ് റൈറ്റിംഗ് അറബി എഴുതുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലിയോഗ്രഫിയൊക്കെ ഉണ്ടല്ലോ അതേപോലെ ഇരിക്കും.
ശരിക്കും നല്ല ഭംഗിയിലാണ് അവൾ എഴുതുന്നത്. അവൾക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് എപ്പോഴും. എന്താ പറയുന്നത്, ഖുർആൻ ഖുർആൻ റൈറ്റിംഗ് എന്നല്ല, ഹാൻഡ് റൈറ്റിങ്ങിന്. അങ്ങനെ അറബിയിൽ എഴുതുമ്പോൾ അവൾക്ക് കിട്ടും പ്രൈസ്. അങ്ങനെയൊക്കെയാണ് ഈ കലാപരിപാടികളുടെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഓർമ്മയിൽ വരുന്നത്. എൻ്റെ ഒരു കസിനെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, സുധീർ. അവനും എപ്പോഴും പാട്ടിനൊക്കെ നല്ല പ്രൈസൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവൻ എപ്പോഴും നബിദിനം അവനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അള്ളാഹുവിൻ്റെ ദൂതരായ ത്വാഹ റസൂൽ എന്നുള്ള ആ ഒരു സോങ്ങാണ് എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സായിട്ട് കുറേ പേരിങ്ങനെ പാടുകയൊക്കെ ചെയ്യും. പിന്നെ മദ്രസയിൽ നമുക്ക് ഫ്രണ്ട്സെന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി ഫ്രണ്ട്സൊന്നും ഇല്ല, നമുക്ക് ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും കുറച്ച് പേര് നമ്മുടെ ഓർമ്മയിൽ ഉണ്ട്. മദ്രസ ഒരു പഠനകാലം എൻ്റെ ഫ്രണ്ട്സെന്ന് പറയാൻ എനിക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളത് ജസീന, മീനു. അവളുടെ പേര് ഷെഹിന എന്നാണ്, ഷെഹിന ബഷീർ എന്നാണ്. പക്ഷെ പള്ളിയിലൊക്കെ അന്ന് മീനു എന്നായിരുന്നു. അപ്പം ഞാൻ അവർ രണ്ടുപേരുമാണ് എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്രസയിൽ ഒരു ആ ഒരു പഠനകാലത്ത്. പിന്നെ ഷൈനി, റുബയ്യ, പിന്നെ അങ്ങനെ കുറച്ച് പേരും നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുണ്ട്. ഇവരെല്ലാം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സും ആണ് കേട്ടോ. ഇവരും മദ്രസ പഠനകാലത്ത് എൻ്റെ ഫ്രണ്ട്സിൽ നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നത് ഇവരെയൊക്കെയാണ്. അങ്ങനെ ആ ഒരു ടൈം നല്ലതായിരുന്നു. എന്താ പറയുക, നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാനുള്ള ഒരു ടൈമൊന്നും ഇല്ലല്ലോ. ഞാനീ പറയുന്ന കൂട്ടത്തിൽ എന്താ പറയുന്നത് എന്താ പറയുന്നതെന്ന് കുറേ പ്രാവശ്യം കയറി വരുന്നുണ്ട് കേട്ടോ. അത് കേട്ടില്ല എന്ന് വിട്ടേക്ക് കേട്ടോ. എന്തോ ഞാനെനിക്ക് ക്യാമറയെ ഫേസ് ചെയ്ത് പറയുമ്പം കുറച്ച് എന്തോ ഒരു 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 ടെൻഷൻ പോലെ. അതാണ്. രണ്ട് ദിവസം പ്രൈസൊക്കെ കിട്ടി. അതിങ്ങനെ എന്താ പറയുന്നത്, അതിൻ്റെ ആ ഒരു ഇതൊക്കെ കിട്ടി നബിദിനത്തിൻ്റെ അന്നാണല്ലോ കൊടുക്കുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിന് അന്ന് നബിദിനം വരെ ഇരിക്കും. പിന്നെ നബിദിനത്തിൻ്റെ അന്നത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ എട്ട് മണി അല്ലെങ്കിൽ എട്ടരയ്ക്കുള്ളിൽ മദ്രസ വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയ്ക്ക് ഉണ്ട്. അതിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പർദ്ദയൊക്കെ ഇട്ട്. അപ്പം എല്ലാവർക്കും ഒരു ഡ്രസ് കോഡ് കാണും. പിന്നെ ഗേൾസിന് പർദ്ദയും മഫ്തയും ആയിരിക്കും. അന്നൊക്കെ നമ്മൾ മക്കന എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. മഫ്തയെന്നൊന്നും നമുക്ക് അന്നൊന്നും അറിയൂ അറിയില്ല കേട്ടോ. കുറച്ചും കൂടെ വളർന്നിട്ടാണ് മഫ്ത അങ്ങനെയൊക്കെ അറിയാവുന്നത് കേട്ടോ. മക്കന എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ബോയ്സ് എപ്പോഴും വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും തൊപ്പിയും ആയിരിക്കും. അപ്പോൾ ഇതിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ജമാഅത്തിലുള്ള ഒട്ടും മിക്ക സ്ഥലങ്ങളിലും ഒന്ന് കവർ ചെയ്ത് വരും. അപ്പം ആദ്യം തന്നെ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വളഞ്ഞ് പടിഞ്ഞാറോട്ട് പോകുമ്പോൾ തന്നെ ആദ്യം പടിഞ്ഞാറോട്ടാണ് പോകുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാണാൻ വന്ന് നിൽക്കും കേട്ടോ. അത് ഇന്നും ഉണ്ട് അന്നും ഉണ്ട്. എല്ലാവരും നമുക്കും ഇഷ്ടമാണ് ഇപ്പോഴും കുഞ്ഞുങ്ങളുടെ ഘോഷയാത്ര കാണാൻ പോകാൻ. ഞാൻ കഴിഞ്ഞ വർഷം നാട്ടിലുണ്ടായിരുന്നു നാട്ടിലുണ്ടായിരുന്നിട്ടുണ്ട് നാട്ടിലുണ്ടായിരുന്നു മറ്റേ മൊത്തം തെറ്റിപ്പോയി, നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഫസ്റ്റ് നബിദിനമല്ല സെക്കൻഡ് നബിദിനമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഫസ്റ്റ് നബിദിനത്തിന് ഡെലിവറിയൊക്കെ ചെയ്ത് കിടക്കുന്ന ടൈമാണ്, അന്നേരം നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അവരെ കൊണ്ടുപോയി കാണിച്ചു. അതിലോട്ട് ഞാൻ വരാം. പിന്നെ നബിദിനത്തിൻ്റെ അന്നത്തെ ആ ഒരു ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് നബിദിനത്തിന് ഘോഷയാത്ര പോകാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വളഞ്ഞ് പടിഞ്ഞാറോട്ട് പോയിട്ട് ആദിക്കഷ്ളകര എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പകുതി വരെ എത്തും. എന്നിട്ട് പിന്നെ അങ്ങനെ പ്ലാമ്പിള അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലോട്ട് പോകും കേട്ടോ.
ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അന്ന് വഴിയിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മാതാപിതാക്കൾ, നമുക്കറിയാവുന്നവരൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ അവരെയൊക്കെ കാണാനും ഇഷ്ടമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ മിഠായി, രസ്ന വെള്ളം, പിന്നെ പഴം, പായസം ഇങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ വാങ്ങിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം ആദ്യമൊക്കെ പോകുമ്പോൾ നമുക്കറിയത്തില്ലല്ലോ ഇത്രയും കളക്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ കവറൊക്കെ ആയിട്ട് പോകും കേട്ടോ. ആ കവറൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി ഇതൊക്കെ വാങ്ങിച്ച് കളക്ട് ചെയ്ത് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്താ പറയുന്നത്, ഇത് കൊണ്ടുവന്ന് കഴിക്കാനും അന്നേരം കഴിക്കാനും ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പായസമൊക്കെ ആണെങ്കിൽ നമ്മളെ കുറച്ച് ഇങ്ങനെ ഇരുത്തിയിട്ട് നമുക്കിങ്ങനെ എന്താ പറയുന്നത്, ഈ വട്ടയിലയോ അങ്ങനെയൊക്കെ. അന്ന് ഈ പ്ലാസ്റ്റിക് പ്ലേറ്റുകളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അത്ര ഉണ്ടായിരിക്കാം, പക്ഷേ നമ്മുടെ ഇടയിലോട്ട് അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഈ വട്ടയിലയോ വാഴയിലയോ ഒക്കെ അങ്ങനത്തെ സാധനങ്ങളിലായിരിക്കും നമുക്ക് ഈ പായസമൊക്കെ തരുന്നത്. അത് ആ ഒരു ഫ്രഷ് ഇലയിലോട്ട് ഇത് ഈ പായസമൊക്കെ കോരി ഇടുമ്പം തന്നെ നമുക്ക് ഒരു പ്രത്യേക മണവും അത് കഴിക്കാനും ഭയങ്കര ഇഷ്ടവുമാണ്. പിന്നെ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവല്ലേ, അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ ഭയങ്കര അതൊരു വേറൊരു വൈബാണ് അന്നത്തെ. അതൊക്കെ കഴിച്ച് പിന്നെ തിരിച്ച് പള്ളിയിൽ വന്ന്, പള്ളിയിൽ വരുമ്പോൾ മുട്ടായി കിട്ടും. പിന്നെ പള്ളിയിൽ ചിലപ്പോൾ ആ സമയമായിരിക്കും പായസം വെച്ചിട്ട് എല്ലാവർക്കും നേർച്ച കൊടുക്കുന്നത്. ചിലപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും. അതും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകാനും ഭയങ്കര ഇഷ്ടമാണ്. അതൊരു ആ ഒരു ആ ഒരു ടൈം വെച്ച് ഭയങ്കര എന്തോ നമുക്ക് അതൊന്നും തിരിച്ച് കിട്ടാത്ത കുറേ ടൈമുകളാണ്. അങ്ങനെയൊക്കെയാണ് നബിദിനത്തിൻ്റെ ആ നബിദിനത്തിൻ്റെ അന്നത്തെ ഒരു ഓർമ്മ. പിന്നെ ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്ക് നമ്മുടെ പള്ളിയിൽ നിന്ന് വലിയ ആളുകളുടെ ഘോഷയാത്രകളുണ്ടാവും. അത് നമ്മുടെ പള്ളിയിൽ നിന്ന് പോവും. പിന്നെ അടുത്ത ജമാഅത്തിൽ നിന്നൊക്കെ ആണെങ്കിൽ വണ്ടിയിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതൊക്കെ കാണാനും അടുത്ത ജമാഅത്തിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ആൾ കുറച്ച് പിള്ളേരും വലിയ വലിയ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവരുടെയൊക്കെ ദഫ്മുട്ടും കോൽക്കളിയും അറബന മുട്ടും ഒക്കെ കാണും. അപ്പോൾ അതൊക്കെ കാണാനും നമ്മുടെ അവിടെ പള്ളിയുടെ അവിടെ കൊണ്ടുവന്ന് കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ പല സ്ഥലത്തു നിന്ന് നമ്മുടെ റിലേറ്റീവ്സും നമുക്കറിയാവുന്നവർ നമ്മുടെ നൈബേഴ്സൊക്കെ അക്കമാരെയൊക്കെ കെട്ടിച്ചുകൊണ്ട് പോകുന്ന സ്ഥലത്തു നിന്നും അവരും ഒക്കെ ഇങ്ങനെ വണ്ടിയിലൊക്കെ വരുന്നത് കാണാനും അവരെ കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നൊക്കെയല്ലേ നമ്മൾ ബന്ധു വീടുകളിലൊക്കെയും അല്ലെങ്കിൽ പോകാനൊക്കെ എളുപ്പം ഉള്ളത്. അന്നൊന്നും പോകും എങ്കിലും നമുക്ക് ദൂരെയൊക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ നമുക്ക് ഇന്ന് അടുത്തെന്ന് തോന്നുന്ന സ്ഥലങ്ങളൊക്കെ അന്ന് ഭയങ്കര ദൂരെയായിട്ടല്ലേ തോന്നുന്നത്. അപ്പം അവിടെ നിന്നൊക്കെ വരുന്നത് നമുക്ക് ആ ഇന്നാളാ വണ്ടിയിലിരിപ്പുണ്ട്, ആ ഇന്നാളാ വണ്ടിയിലിരിപ്പുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ കാണാനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആളുകളെ കാണാനായാലും ആ ഒരു പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഘോഷയാത്രകൾ കാണാനാണെങ്കിലും ഈ വണ്ടിയൊക്കെ അലങ്കരിച്ച് വരും. അതൊക്കെ ഇപ്പോൾ ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ ഒരു ഓർമ്മയാണ് ഞാൻ പറയുന്നത്. കമൻറ്റ് ചെയ്താരും ഇതാക്കണ്ട. അപ്പം അതൊക്കെ കാണാനും വണ്ടിയൊക്കെ ഇങ്ങനെ മക്കയുടെയും മദീനയുടെയൊക്കെ ഷേപ്പ് വെച്ച് കട്ട് ചെയ്ത് ഒക്കെ വെച്ച് പള്ളി വണ്ടിയിലൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ കാണാനും ഒക്കെ അതൊക്കെ കാണാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പള്ളിയിൽ ഘോഷയാത്രയൊക്കെ പോയിട്ട് തിരിച്ച് നമ്മളപ്പോൾ കുറേ പേരിങ്ങനെ അവിടെ നിൽക്കും, റോഡ് സൈഡിൽ എല്ലാവരും കാണാനായിട്ട് നിൽക്കും. അതെല്ലാം കണ്ടു കഴിഞ്ഞ് വീട്ടിൽ വരും. പിന്നെ രാത്രിയിൽ സമ്മേളനം ഉണ്ടായിരിക്കും നബിദിന. ആ അതിനാണ് നമുക്ക് പ്രൈസൊക്കെ ഈ എന്താ പറയുന്നത് കലാപരിപാടികൾക്ക് ചേർന്നവർക്ക് പ്രൈസ് കിട്ടുന്നവർക്ക് പ്രൈസൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞ് പ്രൈസൊക്കെ കൊടുക്കുന്നത് കേൾക്കാനും കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനും ഇരിക്കും നമ്മൾ പന്ത്രണ്ട് മണി വരെയൊക്കെ കാണും ചിലപ്പോൾ. അന്നേരം വരെ നമ്മളിരിക്കും. അപ്പോൾ ചില ടൈമുകളിലൊക്കെ ഒപ്പനയൊക്കെ ഉണ്ടാവും. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് ഒപ്പനയൊക്കെ കളിക്കുന്ന ഒരു ടൈമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ടൈമൊന്നും കാണത്തില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാ തവണയും പള്ളിയിൽ ദഫ്മുട്ടും ഒപ്പനയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം പിന്നെ മഴയായിരുന്നു, ഈവനിങ് ടൈം ഒന്നും പറ്റിയില്ല. പിന്നെ അതുപോലെ കുഞ്ഞുങ്ങളെയും കൊണ്ട് രാത്രി അത്ര ഇതല്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒപ്പനയൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു, ദഫ്മുട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഓർമ്മ അത് അതങ്ങോട്ട് ഓർമ്മയിൽ വരുന്നില്ല. പിന്നെ അങ്ങനെ അതൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഓരോ എന്താ പറയുന്നത് ഫോർത്ത് ഫിഫ്ത്ത് സിക്സ്ത്ത് ആ ഒരു ക്ലാസ്സുകളിലെ മേഖല എക്സാം കാണും. അപ്പം നമുക്ക് ഈ സർട്ടിഫിക്കറ്റുകളും അവിടെ ആ ഒരു മേഖല എക്സാമിന് first prize second first rank second rank അതൊക്കെ കിട്ടുന്നതുമൊക്കെ നമ്മുടെ പള്ളിക്കായിരിക്കും. അതൊക്കെ കാണാനും ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഫിഫ്ത്തിൽ മാത്രമേ ഉള്ളൂ സർട്ടിഫിക്കറ്റ് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ എനിക്ക് കിട്ടുമ്പോൾ ആ ഉസ്താദ് വിളിച്ച് തരുന്നതുമൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ആ ഒരു പേര് വിളിക്ക് വിളിക്കുന്നത് കേൾക്കാനും ഒക്കെ. പിന്നെ സർട്ടിഫിക്കറ്റൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റിങ് ടൈമിലൊക്കെ അതൊക്കെ മിസ്സായിപ്പോയെന്ന് തോന്നി. ഞാൻ പിന്നെ കുറേ നോക്കിയിട്ടൊന്നും അത് കണ്ടില്ല കണ്ടിട്ടില്ല. മദ്രസയിലൊരു ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫിഫ്ത്ത് സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. എനിക്കല്ലാണ്ട് പ്രൈസൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. നമ്മളൊന്നും ചേർന്നിട്ടില്ല, നമുക്കതിനുള്ള കഴിവ് ഉണ്ടായിട്ടില്ല. അപ്പം അതൊന്നും അത് മിസ്സായിപ്പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്കൊക്കെ കിട്ടുന്നതും എൻ്റെ ഫ്രണ്ട് തന്നെ, അവൾക്ക് തന്നെയായിരുന്നു. ഷേന ബഷീർ, മീനു ബഷീറിനായിരുന്നു മിക്കപ്പോഴും മേ മേഖലയിൽ നിന്ന് അതൊക്കെ കിട്ടുന്നത്. അവൾക്കും അവിടെ ജ്യേഷ്ഠത്തിയുണ്ട്, സീനത്തെന്ന് പറയുന്ന അക്ക. അവർക്ക് രണ്ടുപേർക്കും ആയിരിക്കും എപ്പോഴും ഇതൊക്കെ കിട്ടുന്നത്. അത് കാണാനും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവളെന്നെ മദ്രസ പഠനകാലത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പഠിക്കാനൊക്കെ കേട്ടോ. ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അവളെന്നെ മദ്രസയിൽ പഠിക്കുന്ന കാര്യങ്ങളിലൊക്കെ. പിന്നെ അവൾ നന്നായിട്ട് പഠിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴും ഉണ്ട് അവളുമായിട്ടൊക്കെ കണക്ഷനുണ്ട്, കോണ്ടാക്റ്റ് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചാറ്റ് ചെയ്യാറും. നബിദിനത്തിനെക്കുറിച്ച് ഓർമ്മ എന്ന് പറയാൻ അങ്ങനെ ആ ഒരു ഓർമ്മയും ഒക്കെയായിരുന്നു. സമ്മേളനമൊക്കെ കഴിഞ്ഞ് പ്രൈ എല്ലാവരും പ്രൈസൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. അവർക്ക് എത്ര കിട്ടി, ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് ഇത് എന്താ സമ്മാനങ്ങൾ വാങ്ങിച്ചത് ആരാ എന്നൊക്കെ അറിയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നല്ല പാട്ടുകളും നമ്മുടെ ആ കാലത്തെ അടിപൊളി അടിപൊളി പാട്ടുകളും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അനിയത്തിമാരും ഒക്കെ പാടുന്നവരുണ്ടായിരുന്നുണ്ട്. നാദിയ, പിന്നെ നമ്മുടെ ഒരു വേറൊരു ഫ്രണ്ട് ബബിതയെന്ന് പറഞ്ഞിട്ട് അവളും നല്ലതായിട്ട് പാടുമായിരുന്നു. കുറേ പേര് പാട്ട് പാടും. പിന്നെ കുറേ പാട്ടുകളും ഇവരെയൊക്കെ ഓർമ്മ വരുമ്പോൾ അവരൊക്കെ പാടുന്ന പാട്ടുകൾ വേദാപ്പുരുളാകും. അതിപ്പോൾ എൻ്റെ ഫ്രണ്ട് എൻ്റെ അനിയത്തി നാദിയ അവൾ പാടുമ്പോൾ അവളെയാണ്. പിന്നെ നമ്മുടെ വീടിനടുത്തുള്ള ഷാഹിദ എന്ന് പറയുന്ന അക്കായും പാടുന്ന പാട്ടാണ് വേദാപ്പുരുളാകും. അവർ ഈ പാട്ട് കേൾക്കുമ്പോൾ അവരെയാണ് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത്. അങ്ങനെയൊക്കെ. പിന്നെ ചന്ദ്രത്തുണ്ടിൽ പൊൻപിറ കണ്ടു. പിന്നെ നമ്മുടെ ചന്ദനക്കുടത്തിന് ച സുന്ദ ആ ഒരു പാട്ടുണ്ടല്ലോ, എനിക്ക് ലൈൻ ഓർമ്മയില്ല. അങ്ങനെയൊക്കെ ആ പാട്ടുകളൊക്കെ എനിക്ക് ഓർമ്മ വരും ഇവരെയൊക്കെ കാണുമ്പോൾ. പിന്നെ ബബിത വേറൊരു പാട്ട് പാടും, അറബു നടാർ എന്ന് പറഞ്ഞിട്ട്, അതും ഫേമസ് ഒരു പാട്ടാണ്. അതൊക്കെ പെട്ടെന്ന് ഓർമ്മയിൽ വരും. ഇവരെയൊക്കെ പേര് പറയുമ്പോഴും നബിദിനം ആകുമ്പോഴും കുറേ പാട്ടുകളും ഈ എന്താ പറയുന്നത് ഇങ്ങനെയൊക്കെ എല്ലാവരെയും ഓർമ്മയിൽ വരും. പിന്നെ പാട്ട് പാടും. ഇപ്പോൾ ഞാൻ ഈ പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അവനെ ഓർത്തത്. അൻസാരി, അവനും നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു ആ ഒരു ടൈം. ആ കഴിഞ്ഞ വർഷത്തെ നബിദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളെ ഈ നബിദിനത്തിൻ്റെ ഘോഷയാത്രയുണ്ടല്ലോ, കുഞ്ഞു കുട്ടികളുടെ മദ്രസ വിദ്യാർത്ഥികളുടെ ഘോഷയാത്ര, അതുകൊണ്ട് കാണിക്കാൻ എനിക്ക് പറ്റി. അപ്പോൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്, എനിക്ക് രണ്ട് മക്കളെയും കൂടി എടുത്തുകൊണ്ട് പോകണ്ടായി. വീട്ടിൽ പിന്നെ നാത്തൂനും കുഞ്ഞും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് വീട്ടിൽ വീട്ടിൽ നിന്ന് അമ്മായിക്കൊന്നും ഇറങ്ങാനും അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്തതെന്ന് വെച്ചാൽ, അല്ലാണ്ടും എനിക്ക് എന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്നു ചിന്നു സാജിദാക്ക, പിന്നെ സലീം മാമ, നാസർ മാമ, ഇവരൊക്കെയാണ് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർ ഈ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് സലീം മാമായും നാസർ മാമായും കൂടെ എടുത്ത് രണ്ടുപേരെയും കൂടി എടുത്ത് ഘോഷയാത്രയുടെ കൂടെ നടന്നു പോയി. അപ്പോഴത്തേക്ക് ഹൈസൂട്ടൻ അങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ പകുതി വഴി ദൂരം എന്തോ എത്തി. അപ്പോൾ ഹൈസൂട്ടനെയും കൊണ്ട് സലീം മാമ തിരിച്ച് വന്ന് തിരിച്ച് വന്ന് എൻ്റെ കയ്യെ കൊണ്ട് തന്നു. പിന്നെ ഇവർ രണ്ടുപേരും, ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസും കഴിഞ്ഞ നബിദിനത്തിൻ്റെ കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസും ഉണ്ട്, അത് ഞാനിത് ആഡ് ചെയ്തേക്കാം. കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ നബിദിനം, ആ ഒരു ആൾക്കാരെ കാണാനും വണ്ടികൾ കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഹൈസൂട്ടനും ഇഷ്ടമായിരുന്നു. പക്ഷെ അവനങ്ങ് ഉറങ്ങിപ്പോയി പകുതിയായപ്പോഴത്തേക്ക്. പിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി അങ്ങ് കിടത്തി. പിന്നെ കുഞ്ഞിയുടെ കൂടെ കുറേ നേരം ഞാൻ അങ്ങനെ ഘോഷയാത്രയൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ നിന്ന്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ വർഷത്തെ നബിദിനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാവേ. അങ്ങനെ അതൊക്കെയാണ് എൻ്റെ നബിദിനത്തിൻ്റെ ഓർമ്മയെന്ന് പറയാൻ. നിങ്ങളുടെ ഓർമ്മകളൊക്കെ ഒന്ന് കമൻറ്റ്.
من الهم والحزن ونعوذ بك من العجز والكسل والجبن والبخل والفشل والهرم والوهن ومن غلبة الدين وقهر الرجال. അല്ലാഹുവേ, ഈ മനോഹരമായ അല്ലാഹുവേ, ഈ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്ന അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മ- ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശങ്ങൾ വിളംബരം ചെയ്തുകൊണ്ടുള്ള ഈ അനുഗ്രഹിക്കണേ അല്ലാഹ്. അർഹമർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളുടെ ഈ നാടിന്റെയും മഹലിന്റെയും ഐക്യവും സ്നേഹവും അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
حسيب يا جليل يا كريم يا رقيب يا مجيب يا واسع يا حكيم يا ودود يا مجيد.
ഇതാണ് നമ്മുടെ പള്ളിയിൽ നിന്ന് ഉള്ള ഘോഷയാത്ര തുടങ്ങുവാണ്. ആദ്യം പടിഞ്ഞാറോട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഒരു വെളിച്ചത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ് കുറച്ച് ഡാർക്കായിട്ടിരിക്കുന്നത്. പിന്നെ ആദ്യം ദഫ്മുട്ടാണ് ഫ്രണ്ടിലറ്റം പോകുന്നത്. അപ്പം നമ്മുടെ നൈബേഴ്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ടുള്ള കുഞ്ഞു മക്കളാണ് കളിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ചെറുതായിട്ട് സൗണ്ടിനൊരു പ്രശ്നം വന്നു കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടവും എന്തോ ഒരു എന്തൊക്കെയോ നമ്മൾ കുറേ നാൾ നാട്ടിലില്ലാത്തപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കങ്ങ് ഭയങ്കര ഒരു എന്താ പറയുന്നത് എനിക്ക് വാക്ക് കിട്ടുന്നില്ല. ആ ഒരു സംഭവം മനസ്സിലോട്ട് വരും, വിഷമവും സങ്കടവും സന്തോഷവും എല്ലാം വരും കേട്ടോ. പിന്നെ ആദ്യം നിങ്ങളുടെ ഇങ്ങോട്ട് ആ വീഡിയോ വന്നപ്പോൾ കണ്ടല്ലോ, എൻ്റെ കുഞ്ഞിയെ എൻ്റെ മാമിയാണ് എടുത്തുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ ദാണ്ട് ഈ രണ്ട് മാമാമാരാണ്, ഈ ഇവരല്ല, ഇതിന് തൊട്ട് മുന്നേ പോകുന്ന ഒരു യെല്ലോ കളറിലെ ഷർട്ടും റെഡ് കളറിലെ ഷർട്ടും നാസർ മാമായും സലീം മാമായുമാണ് കുഞ്ഞിയെയും ഐസൂട്ടനെ എടുത്തുകൊണ്ട് ഘോഷയാത്രയുടെ കൂടെ കുറച്ച് ദൂരം നടന്നു പോയത്. അപ്പോഴത്തേക്ക് ഐസൂട്ടനെ ഉറങ്ങിപ്പോയത് ഞാൻ പറഞ്ഞില്ലേ. ആ അങ്ങനെ ഇതാ കുഞ്ഞിയെ വീണ്ടും എടുത്തുകൊണ്ട് പോവുകയാണ്. വീണ്ടും അല്ല, അന്നേരം എടുത്തുകൊണ്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിലെ കുഞ്ഞു മക്കളിങ്ങനെ പർദ്ദയിട്ട് മഫ്തയിട്ട് വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും തൊപ്പിയും കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നത് തന്നെ കാണുമ്പോൾ നല്ലൊരു മനസ്സിനൊരു സുഖമാണ് കേട്ടോ. എന്തോ ഞാൻ വീണ്ടും വീണ്ടും പറയാം, എനിക്കത് കാണുമ്പം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് അവർ പടിഞ്ഞാറോട്ട് പോയിട്ട് പിന്നെ കിഴക്കോട്ട് നമ്മുടെ ജംഗ്ഷനിലേക്ക് പോയിട്ട് തിരിച്ചു വരും. അപ്പോൾ ദഫ്മുട്ട് നമ്മുടെ നൈബേഴ്സും റിലേറ്റീവ്സുമായിട്ടുള്ള മക്കളാണ്. അവർ കുറേ നാളത്തെ പ്രയത്നം കൊണ്ട് പഠിച്ചെടുത്ത് അടിപൊളിയായിട്ട് അവതരിപ്പിച്ചതാണ്. ഈ വർഷത്തെ ഞാൻ ഷോർട്സ് ഇട്ടേക്കാം, ഈ വർഷത്തെയും വീഡിയോസും ഉണ്ട്, ഷോർട്സ് ഇട്ടേക്കാം. ഈ വർഷം കുഞ്ഞുങ്ങളാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെ കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു, എങ്ങനെ നടന്നു, എങ്ങനെ പോയി, ഡ്രസ്സിങ് സ്റ്റൈൽ എങ്ങനെയായിരുന്നു, അപ്പോൾ കുറച്ചും കൂടെ വളർന്നില്ലേ, വൺ ഇയർ ആ ഒരു ഇതും കൂടെ ഡിഫറൻസും കൂടെ കാണത്തില്ലേ. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു ഇഷ്ടം കാണുമായിരിക്കും. കാണുന്നവരുണ്ടെങ്കിൽ, കുഞ്ഞു മക്കളുണ്ടെങ്കിൽ പേരൻസ് കമൻറ്റ് ചെയ്യുക. കുഞ്ഞുമക്കൾ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. നമ്മുടെ നാട്ടിൽ എത്ര പേര് കാണുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാനങ്ങ് പറയുവാണ് കേട്ടോ. അതായത് ഇതൊക്കെ നമ്മുടെ നൈബേഴ്സ് മക്കളാണ്. പിന്നെ ഈ വീഡിയോസ് എല്ലാം എടുത്തു തന്നത് എൻ്റെ കസിനായ ചിന്നുവാണ്. പിന്നെ ഈ വർഷത്തെ അവൾ കുറേ വീഡിയോസ് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ട് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കസിനായ ആഷ്നായും സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരുമാണ് വീഡിയോസൊക്കെ സെൻഡ് ചെയ്ത് തരുന്നത്. അന്ന് എടുത്തു തന്നതും ചിന്നുവാണ്. അല്ലാണ്ട് എനിക്ക് അവിടെ പോയി നിന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടു, ഘോഷയാത്രയും കാര്യങ്ങളും ഒക്കെ കാണാനുണ്ടായിരുന്നു. പക്ഷേ വെയിൽ ഒക്കെ ആയത് കാരണം കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി നിന്ന് ഫോണും കൊണ്ടുപോയിട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അവളാണ് എനിക്ക് വീഡിയോസ് എല്ലാം എടുത്തു തന്നത് കേട്ടോ. നാട്ടിൽ നിന്നപ്പോഴുള്ള മിക്ക വീഡിയോസും അവൾ തന്നെയാണ് എടുത്തു തരുന്നത് എനിക്ക്. ആദ്യം രണ്ട് മൂന്ന് ഭാഗത്തും മ്യൂസിക് ഉണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം ആ സോങ്സൊക്കെ പോവായിരിക്കും. എന്നാലും ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, എന്നാലും ഞാൻ കേൾക്കുന്ന എത്ര ആളുകൾ കാണും കേൾക്കുമെന്നറിയില്ല അന്നേരം വരെ. അപ്പോൾ ഒരു എനിക്കൊരു സന്തോഷം, അത് കേട്ടപ്പോൾ ഒരു സുഖവും തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത് ആ ഒരു സോങ്സ്. പിന്നെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുവാണെങ്കിൽ അവിടെ മ്യൂട്ടായി പോവും, അന്നേരം ഒന്ന് ക്ഷമിച്ചേക്കുക. ഘോഷയാത്ര ജംഗ്ഷനിൽ പോയി തിരിച്ച് വരുന്നിടം വരെ ഞാനും കുഞ്ഞിയും മാമായും എല്ലാം കൂടെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇതാ ഘോഷയാത്ര തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കസിൻസും നൈബേഴ്സും ഒക്കെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടെ കാര്യം പറഞ്ഞ് അവൾക്ക് കൊടിയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. തിരിച്ച് വന്ന് ഇനി പള്ളിയിലോട്ട് അങ്ങ് കയറും. പിന്നെയാണ് പായസവും മിഠായിയും ഒക്കെ കിട്ടുന്നത്. അതോടുകൂടി രാവിലത്തെ മദ്രസ വിദ്യാർത്ഥികളുടെ ഘോഷയാത്ര കഴിയും. പിന്നെ ഈവനിങ് ടൈമാണ് വലിയവരുടെയൊക്കെ ഘോഷയാത്ര ഉള്ളത്. പിന്നെ അങ്ങനെ ഇടയ്ക്ക് പാട്ട് പാടുന്നവർക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കും ഒക്കെ പോയി പാട്ടൊക്കെ പാടാം കേട്ടോ പള്ളിയിൽ. അപ്പം അതൊക്കെ എല്ലാവരും ചിലരൊക്കെ പോയി പാട്ട് പാടും. അങ്ങനെയൊക്കെയുള്ള പരിപാടീസും കാര്യങ്ങളും ഉണ്ട്.
രാവിലത്തെ ഘോഷയാത്രയും പരിപാടിയും കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ പായസം കൊടുക്കുമെന്ന്. അപ്പം അത് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് പായസം നമ്മൾ കുടിക്കാൻ പോവുകയാണ്. അപ്പം അന്ന് ഞാൻ എടുത്തു വെച്ചിരുന്ന ക്ലിപ്പാണ്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. അരിപ്പായസമാണ് കേട്ടോ. പള്ളിയിൽ നിന്നും അമ്പലത്തിൽ നിന്നും ഒക്കെ കിട്ടുന്ന ഈ പായസത്തിനും ചോറിനും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തൊക്കെ കിട്ടുന്ന സാധനങ്ങൾ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വേറെയുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല, അപ്പം ഒന്ന് മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ കൊള്ളാം. അപ്പം ഇന്നത്തെ ഇത്രയും വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.